ോടുള്ള മഹബത്ത് കൊണ്ടാണ് നന്മകൾക്കാരുള്ള കൊതി കൊണ്ടാണ് പഠിച്ചവരെ ടി വി മാറ്റിവെച്ചിട്ട് ഉറക്കമൊഴിഞ്ഞുകൊണ്ട് ഈ പാപങ്ങൾ കാത്തിരിക്കുന്നത് സ്വപ്നത്തിൽ കാണിച്ചു കൊടുക്കണേ അള്ളാ അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് ഒരു സമ്മാനം പറഞ്ഞുതരാ ഒരു നന്മ പറഞ്ഞുതരാ എന്റെ ചെറുപ്പക്കാരാ പ്രിയപ്പെട്ട സഹോദരങ്ങള് എന്തു മറന്നാലും ഈ ആയത്ത് മറക്കരുത് എന്തു മറന്നാലും ഈ ആയത്തും മറക്കരുത് ഒരഞ്ചു മിനിറ്റ് നിനക്കൊന്ന് വെക്കാൻ കഴിയുമോ ഈ പറയുന്ന ഒരേ ഒരായത്തോതാര് വിശുദ്ധമായ റുആാനില് ഒരു ചെറിയ ആയത്ത് ഞാൻ പറഞ്ഞു തരാ ഇതെല്ലാ ദിവസവും നിങ്ങൾക്കൊന്ന് ഓതാൻ പറ്റുമോ ആ ഒരു മിനിറ്റ് നിങ്ങൾക്ക് നഷ്ടമല്ല മിനിറ്റ് മിനിറ്റ് വേണ്ട ഒരേ ഒരു ഒരു മതി മിനിറ്റിൽ ഓതി തീർക്കാൻ കഴിയുന്ന ഒരു ആയത്താ ഈ ആയത്ത് നിങ്ങൾ ഓതാന സമയം കണ്ടെത്തിയാ ഒരിക്കലും നിങ്ങൾക്ക് നഷ്ടം വരൂല ഒരിക്കലും നിങ്ങൾക്ക് നഷ്ടം വരൂല പ്രതിഫലം പ്രതിഫലം എന്തെന്നറിയുമോ എന്തെന്നറിയുമോ എന്റെയും നിങ്ങളുടെയും ജീവിതത്തിലെ ഏറ്റവും വലിയ മോഹമെന്താ ഓരോരുത്തരുടെയും ജീവിതത്തിലെ ഏറ്റവും വലിയ അഭിലാസമെന്താ മരിക്കുന്ന സമയത്ത് പറയുന്ന മലക്ക് നമ്മടെ റൂഹ് പിടിക്കാൻ കിടന്നു വരുന്ന സമയമുണ്ടല്ലോ അതാ കാലിന്റെ വരൽ മുതൽ റൂഹ് പിടിച്ച് റൂഹ് പിടിച്ച് അവസാനമേ തൊണ്ടക്കുടിയിലേക്ക് റൂഹ് കൊണ്ടുവച്ചിട്ട് എല്ലാ മലക്കുകളും കയ്യെങ്കിലും പിടിച്ചു വെച്ചു കൊടുക്കുമല്ലോ ആ സമയത്ത് തൊണ്ട കുടിയിൽ നിന്ന് അസിറായിരുന്നു പറയുന്ന മലക്ക് എന്റെയും നിങ്ങളുടെയും ആത്മാവ് ആ റൂഹിങ്ങനെ വലിച്ചു പറിക്കുന്ന സമയമുണ്ടല്ലോ ആ അവസാന സമയത്ത് പറയണ്ടേ അള്ളാഹുതം നാബുകൊണ്ട് അള്ളാഹുതം നാഭുകൊണ്ട് ഒരു പ്രാവശ്യം പറയണ്ടേ ലാ ഇലാ الا الله محمد رسول الله സഹാദത്ത് സഹാദത്ത് കലിമ കലിമ പറഞ്ഞിട്ട് പറഞ്ഞിട്ട് കാര്യമല്ല പറഞ്ഞു മരിക്കാൻ കിടക്കുന്ന മനുഷ്യന്റെ ചാരത്ത് പോയി നിന്നിട്ട് നിങ്ങടെ സഹാദത്ത് കലിമ പറഞ്ഞു കൊടുക്കടേ കാരണം എന്തെന്നറിയുമോ ലാനത്താക്കപ്പെട്ട ഈ ഉണ്ടല്ലോ നമ്മുടെ ഇമാ തട്ടിപ്പറിക്കാൻ Oh, നമ്മുടെ നമ്മളെ നരകത്തിന്റെ അവകാശികളാക്കാൻ വിളിച്ചു പറയുന്നു സിറാജിന്റെ സിറാജിന്റെ സമയമാണ് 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 അവസാന അവസാന അല്ലാഹുവേ ശൈത്താനെ വിടന്ന് പറഞ്ഞു കൊടുക്കുകയാ അവന്റെ ഇനി അവനെ ഒരിക്കലും പിഴപ്പിക്കാൻ കഴിയില്ല അവരെ പിഴപ്പിക്കുമോ എങ്ങനെയെങ്കിലും പിഴപ്പിക്കാറ് മരിച്ചുപോയ പാപ്പാടെ രൂപത്തില് രൂപത്തില് നീ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നവരുടെ രൂപത്തില് കയ്യിലെ വെള്ളവും പിടിച്ചുകൊണ്ട് തലയുടെ ഇടതുഭാഗത്തു വന്നിരുന്നു സ്നേഹത്തോടെ പറയുന്നു പറയല്ലേ நரகத்திலா <laughs>

രക്ഷപ്പെടുത്തണമല്ലോ <laughs> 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 ചെയ്യുമല്ലോ എന്റെ പ്രിയപ്പെട്ട സഹോദരാ അള്ളാഹു നിനക്ക് നമ്മുടെ ജീവിതത്തിലെ ഒരു ദിവസത്തിലെ ഇരുപത്തിനാല് മണിക്കൂറിൽ ഒരു മിനിറ്റ് നിനക്ക് മാറ്റിവെച്ചു ആയത്തും ഈ ഒരറ്റായത്തു പാരായണം ചെയ്യാറ് ഒരു നിമിഷം നിനക്ക് മാറ്റി വെക്കാൻ കഴിഞ്ഞ അള്ളാഹു നന്നാക്കുമുപ്പാ ഈമാനുള്ള മരണമാ ഈമാനുള്ള മരണമാ ഇതിന് സാരമായി കാണല്ലേ ഈ

മരിക്കുന്ന കാലം കാലം വരെ വരെ ഓർമ്മയുള്ള മുടങ്ങാതെ ഓതുമെന്ന് ആയത്ത് പാരായണം ചെയ്ത ഒന്നാമത് റബ്ബ് നിനക്ക് തരുന്ന പൊതിബലം ഈ മാനുള്ള മരണമാനുള്ള മരണമാ രണ്ടാമത്തെ പൊതിഫലം എന്തെന്നറിയുമോ രണ്ടാമത്തെ പൊതിഫലം എന്തെന്നറിയുമോ

വേദന സഹിക്കുന്നില്ല നീ കിടന്ന് പിടയുകയാണ് നീ നീങ്ങളെന്ന് നിലവിളിക്കുകയാണ് ആ മരക്കുകൾ ചോദിക്കുകയാല്ല ദീനകാലൂ റബുനല്ലോ ثم استقاموا تتنزل عليهم الملائكة ألا تخافوا ولا تحزنوا وابصروا بالجنة. മലക്കുകൾ ാശലോകത്ത് നിന്ന് കടന്നു വരുമെന്ന് പരിശുദ്ധമായ ഖുർആനു പരിചയപ്പെടുത്തുമ്പോ സ്നേഹിച്ചുകൊണ്ട് ആദരിച്ചുകൊണ്ട് ബഹുമാനിച്ചുകൊണ്ട് പരിശുദ്ധമായ ഖുർആാനിനോടുള്ള മഹബത്ത് കാരണം പരിശുദ്ധമായ ഖുർആനില ഒരായത്ത് പാരായണം ചെയ്യുന്നവര് أيتها النفس المطمئنة يرجعي إلى ربك راضية مرضية فادخلي في عبادي وادخلي جنتي ملك جودك يا ഭഗവാന്റെ മലക്കുകൾ ചോദിക്കുകയാ എന്തിനാടാ എന്തിനാണ് സുറാജ് പറയാൻ എല്ലാവർക്കും കഴിയുമല്ലോ എങ്കിൽ അമ്മാന്റെ മലക്കുകൾ സ്വാഗതം പറയുകയാ മരണത്തിന്റെ വേളയിൽ മരണം ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോ മലക്കുകൾ റൂഖുപിടിച്ചുകൊണ്ടിരിക്കുമ്പോ അമ്മാലക്കൾ പറയുകയാ പേടിക്കല്ലേടാ ആയത്ത് പാരായണം ചെയ്യുന്ന വാപ്പാ നിന്നോട് മലക്കുകൾ പറയുകയാ പേടിക്കല്ലേ വിഷമിക്കല്ലേ എന്തിനാ കരയുന്നത് എന്തിനാ ദുഃഖിക്കുന്നത് ആകാശത്തിന്റെ കവാടങ്ങൾ തുറന്നിട്ടുകൊണ്ട് അമ്ലാഹുവിൻ്റെ മലക്കുകൾ നിരന്നു നിൽക്കുന്നത് കണ്ടോ സ്വർഗത്തിൽ പട്ട് കണ്ടോ സ്വർഗത്തിലെ പട്ട് കണ്ടോ ഇത് നിന്റെ റൂഹ് സ്വീകരിക്കാനാ അതുകൊണ്ട് കരയല്ലേ പേടിക്കല്ലേ ദുഃഖിക്കല്ലേ അമ്മാട സ്വർഗം നിനക്ക് കാണണോ റൊപ്പിന്റെ സ്വർഗം കാണണോ ലുഹും ചെന്നാതിന് തെചിരി സമ്പാദി മുഴുവനും നിനക്ക് തരാമല്ലോ എനിക്ക് സ്വർഗം തരണമെന്ന് ചോദിച്ചാൽ കിട്ടാത്ത സ്വർഗമുണ്ടല്ലോ നിങ്ങളും ചോദിക്കുന്ന സ്വർഗം റബ്ബേ വന്നുമാന വീട് വല്ല പ്പോഴും അതിനോട് അതിലേക്കും കുമി ഒരു പാസുതാമെ അത് നിന്റെ പക്കൽ ആ സ്വർഗം കാണണോ വാപ്പാ എന്റെ ചെറുപ്പക്കാരാ എളാ മരിക്കുമ്പോ സ്വർഗം കാണണോടാ മോനെ അല്ലാഗവിന്റെ സ്വർഗം ആ മനക്കുകൾ ഇങ്ങനെ കാണിച്ചു തരികയാബുശി ഇതാണ് സ്വർഗം ഇതാണ് സ്വർഗം ഇതാണടാ അള്ളാഹുവിന്റെ സ്വർഗം ഇതാണടാ നീ കടന്നു പോകേണ്ട സ്വർഗം ഇതല്ലേ നീ ചോദിച്ചത് ഇതല്ലേ നീ ചോദിച്ചത് ഇതാണ് മുത്തിന് പിതുറക്കുന്ന സ്വർഗ്ഗം കണ്ണിന്റെ മുന്നിൽ ഇങ്ങനെ സ്വർഗം കാണിക്കുകയാഹുവേ അങ്ങനെ ഒരു മരണം തരണേ അല്ലോ അങ്ങനെ ഒരു മരണം തരണേ അല്ലോ പ്രവാചകനപടം എന്ന് പറയുകയാട് റസൂലുള്ള പറയുകയാ പാരായണം ചെയ്താ അവർക്ക് ദുനിയാവിൽ വെച്ച് കിട്ടുന്ന മൂന്ന് പ്രതിഫലം പ്രതിഫലം ഈ ദുനിയാവിൽ കിട്ടുന്ന ഒന്ന് അവൻ മരിക്കുന്ന സമയം ഈമാനോട് കൂടി മരിക്കും പറ്റൂല അവന്റെ ഈമാൻ നഷ്ടപ്പെടൂല അവൻ പെട്ടുപോകൂല ഈമാനുള്ള മരണം കിട്ടും രണ്ട് മലക്കുകള് സ്വാഗതം മരളുമെന്ന് പാരായണം ചെയ്താൽ ദുനിയാവിൽ കിട്ടുന്ന മൂന്ന് പ്രതിഫലം ഒന്ന് മരണം കിട്ടും അള്ളാഹു അള്ളാഹു നൽകുമാറാകട്ടെ നൽകുമാറാകട്ടെ രണ്ട് നീ മരിക്കുന്ന സമയം മലക്കുകൾ നിന്നെ സമാധാനിപ്പിക്കും അതാണ് അലഹദില്ല മലക്കുകൾ പറയുന്നുണ്ട് മലക്കുകൾ സമാധാനിപ്പിക്കുന്ന സമയത്ത് ചോദിക്കും നീ ആരാ ഞാൻ നിന്റെ കൂട്ടുകാരൻ അല്ല പറഞ്ഞതാ സി പറഞ്ഞതല്ല അല്ല പറയ മലക്കുകൾ പറയും നിന്റെ കൂട്ടുകാരനാ ദുനിയാവിലെയും ആഹുരത്തിലേയും കൂട്ടുകാരൻ അല്ലെ ആ മലക്ക് പറയും നീ എന്തിനാ പേടിക്കണേ എന്തിനാ നോക്കണ്ട സ്വർഗത്തിന്റെ കവാടങ്ങൾ തുറന്നിട്ടുകൊണ്ട് മലക്കുകൾ നിരന്ന് നിൽക്കുന്ന ഇത് കണ്ട പട്ടുവസ്ത്രം നിന്റെ റൂഹ് പൊതിയ നിന്റെ ആത്മാവ് പൊതിയാനായി പട്ടുവസ്ത്രം എന്തിനാ പേടിക്കണേ സ്വർഗം കാണണോ സ്വർഗം നിനക്ക് വേണോ അതിനു വേണ്ടിയല്ലേ നീ ജീവിക്കുന്നത് ഇന്നാ കണ്ടോ എന്ന സ്വർഗം കാണിച്ചു നബി മുഹമ്മദ് മുസ്തഫ അള്ളാഹു അള്ളാഹു നമുക്ക് നമുക്ക് കൊടുക്കുമോ ഇത് എളുപ്പത്തില് കിട്ടുന്ന കാര്യമല്ല ഇത് കേൾക്കുമ്പോൾ നിസ്സാരമായി തോന്നുന്നു പക്ഷെ ഈ ആയത്തെല്ലാ ദിവസവും ഓതണം അള്ളാഹു ഭാഗ്യം തെരുമാറാകട്ടെ അള്ളാഹു ഭാഗ്യം തെരുമാറാകട്ടെ ഇനി മരിച്ചു കഴിഞ്ഞാലോ ഇത് ദുനിയാവിൽ കിട്ടുന്നത് ഇത് ദുനിയാവിൽ വെച്ച് കിട്ടുന്നത് ഇനി മരിച്ചു കഴിഞ്ഞാലോ അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആാനെ ഈ ആയത്വ പാരായണം ചെയ്താൽ മരണത്തിന് ശേഷം അള്ളാഹു തരുന്ന പ്രതിഫലം കൂടെ പറഞ്ഞതു ചെയ്യാനായ മാതങ്ങളോ പറഞ്ഞല്ലോ എന്റെ പ്രിയപ്പെട്ടവരെ നമ്മൾ മരണപ്പെട്ടു സ്വതകം കണ്ടു ഈ മാനോടുകൂടി മലക്കുകളെ സമാധാനിപ്പിച്ചു അതാ മരണപ്പെട്ടു കഴിഞ്ഞു പിന്നെ കുടുംബക്കാരും മുഴുവനും ചടങ്ങുകളൊക്കെ നടത്തുമല്ലോ മൂക്കിന്റെ ദ്വാരമോ പഞ്ഞി കൊണ്ടടയ്ക്കുന്നേ കാണേണ്ടവർ കണ്ടോ ഇതാ പൊതിയുന്നേ ിൽ തോളിലേക്കുയരുന്നേ പുരയ്ക്കുള്ളിലപ്പോൾ രോദനം ഉയരുന്നേ അരുമക്കീടാങ്ങൾ വാപ്പയെ വിളിക്കുന്നേ നീ കിടക്കുന്നേ ഈ പായുപാട് പള്ളികളെ ഈ മദർസയ്ക്കകത്തിരിക്കുന്ന മയ്യത്തുക നിന്റെ വീടിന്റെ മുന്നിൽ കൊണ്ടുവച്ചോ എല്ലാവരും നിന്നെ താങ്ങിയെടുത്ത് കുളിപ്പിച്ചോ എന്നിട്ട് മൂന്ന് കഷ്ടമ തുണിയിൽ പൊതിഞ്ഞോ മയ്യ ിന്റെ മുകളിലേക്ക് നിന്ന് മലർത്തി കിടത്തി ആറുപേര് ചുമന്നുകൊണ്ട് ഈ പള്ളിയിലേക്ക് കൊണ്ടുവന്നു പയ്യത്വ നമസ്കാരം കെടുന്നു ഇവിടുന്ന് താഴെ ഒരുക്കിയിട്ടിരിക്കുന്ന ലക്ഷങ്ങൾ വേണ്ട ഇന്റർലോക്ക് വേണ്ട കരണ്ട് വേണ്ട ബെഡ് വേണ്ട വേണ്ട ഏറ്റവും വില കുറഞ്ഞ തടിയുണ്ടല്ലോ മൂന്ന് ഘട്ടം വെള്ളത്തുണിയിൽ പൊതിഞ്ഞ് ആറടി മണി ഇറക്കി വെച്ച് മണ്ണിട്ട് മൂടിയിട്ട് എല്ലാവരും പോകുമല്ലോ ഒന്നാമത്തെ മനുഷ്യന് ഏഴ് ചുവട്ടടി വെച്ച് കഴിയുമ്പോഴാനുള്ള മുൻകറും വനക്കീ രണ്ട് അല്ലാഹുവേ നീ രക്ഷപ്പെടുത്തണേ അള്ളാ അവസ്ഥയാണല്ലോ കബറിന്റെ അകത്ത് കടന്നു വന്നിട്ട് രണ്ടു മലക്കുകളും ചോദിക്കുകയാ മൻ റബ്ബുക മൺറബുകാ മണ്ണിമാമുക്കാ പഠിച്ചവനെ കബറിന്റെ കത്ത് ചോദ്യം ചെയ്യുമല്ലോ ും മറന്നു പോകുമല്ലോ അള്ളാഹു നമുക്ക് ഈ മാന്തരി കബറിലെ ചോദ്യ ഉത്തരം അറിയാത്ത ഏതെങ്കിലും മനുഷ്യരുണ്ടോ കബറിലെ ചോദ്യം ഉത്തരം അറിയാത്ത ആരെങ്കിലും ഉണ്ടോ മൺ റബ്ബുക നിന്റെ റബ്ബാര റബ്ബി അല്ലാ ആരാടാ നിന്റെ റബ്ബ് ആരാ നിന്റെ ദീനേതാ നിന്റെ കിതാബ് ഏതാ നിന്റെ കിവില ഏതാ ഇത് ആരാടാ ചങ്ങാതി ഇങ്ങനെ അഞ്ച് ചോദ്യങ്ങൾ കവറിലുണ്ട് ഉത്തര ഏത് ഉറക്കത്തിൽ ചോദിച്ചാലും പറയും പക്ഷെ അവിടെ പോകുമ്പോൾ നിന്റെ നാവ് പൊങ്ങൂല അള്ളാഹു കാക്കുമാറാകട്ടെ അള്ളാഹു കാക്കുമാറാകട്ടെ മഹാനായി നബി മുഹമ്മദ് മുസ്തഫ തങ്ങൾ പറയുന്നു ഈ ഈ ആയത്ത് നീ അങ്ങട്ട് ിയ അവിടെ ചെല്ലുമ്പോഴും നിന്റെ നിന്റെ തലക്കകത്ത് ഓർമ്മയുണ്ടാകുമെന്ന് പറയുന്നു ആ ചോദ്യം എന്നിട്ട് ചോദിക്കുമ്പോ പടപടാ ഒരു പേടിയുമില്ലാതെ ആ ഖബറിന്റെ അകത്ത് കടന്നുകൊണ്ടും മലക്കുകളോട് നിനക്ക് ഉത്തരം പറയാനുള്ള ഓർമ്മശക്തി അള്ളാഹു നിനക്ക് തരുമെന്ന് പറയുകയാതിനകത്ത് കടന്നു ചെല്ലുമ്പോൾ അവര് ചോദിക്കുന്നതിനുള്ള മറുപടി പറയാനുള്ള ഓർമ്മശക്തി റബ്ബ് തരികയാട് എന്നിട്ടോ ഒരു ഭയവും നിനക്ക് വേണ്ട അതിനകത്ത ഒരു പേടിയും നിനക്ക് വേണ്ട

അവരിന്റെ അവസ്ഥ നിനക്കറിയില്ലല്ലോ എന്തൊരു ഭയാനകമാണ് അതിനകത്ത് കിടക്കുന്ന ഏതെങ്കിലും ഒരു മനുഷ്യന് തിരിച്ചു വന്ന് പറയാ കഴിയുമായിരുന്നെങ്കിൽ സുഹാറല്ലോ ചിന്തിച്ചു അതുകൊണ്ട് അതാപിനെ തൊട്ട് നീ പേടിക്കണ്ട പേടിക്കണ്ടാപിനെ പേടിക്കണ്ട കബറിന്റെ അതാപിനെ നീ പേടിക്കണ്ട അതിനകത്തുള്ള ഭയാനകതയെ കുറിച്ച് പേടിക്കണ്ട മൂന്നാമതായിട്ട് മുത്തിനബി പറയുകയാണെ സമയത്ത് നീ സ്വർഗം കണ്ടവനാട് മരണത്തിന്റെ സമയത്ത് അമ്മാവിന്റെ സ്വർഗം കണ്ട് കൊതില്ലോ അത് കണ്ടിട്ട് മരിച്ചവനല്ലേ അത് കണ്ടിട്ട് മരിച്ചവനല്ലേ അതൊരു വട്ടമല്ലേ കണ്ടുള്ളു അതൊരുവട്ടമുണ്ടല്ലേ കണ്ടുള്ളൂ എന്നാലിനി കാണണോ അംബാ ഭാഗത്ത് തുറക്കുക സ്വർഗത്തിന്റെ കവാടം തുറക്കുകയാ കാണു മനുഷ്യ രാവിലെയും വയ്യം കണ്ടോ രാവിലെയും വയ്യട്ട് സ്വർഗം കാണാ പടച്ചറപ്പ് നിന്റെ മണ്ണറ മണിയറയാക്കുകയാ നിന്റെ കബറിന്റെ കത്ത് സ്വർഗത്തിന്റെ കവാടം തുറക്കുകയാണ് പേരിൽ െന്ന് പറയാൻ കഴിയുമോ ഈ പ്രതിഫലം പറയാൻ കഴിയുമോ സൂറത്തിൽ മുൽക്കു പാരായണം ചെയ്യുമ്പോഴാണ് ആരടി മണ്ണ് പ്രകാശിക്കുന്നത് ആരടി മണ്ണ് പ്രകാശിക്കുന്നത് സൂഹത്തിൽ മുൽക്കോതുമ്പോഴാ പറഞ്ഞു തന്നിട്ടുള്ളത് ൾപ്പെടെ മകത്വമറിയുമോ നമുക്ക് ഒരു പുസ്തകം പുസ്തകം വീടിന്റെ നിനക്കറിയില്ലടാ അതിന്റെ അതിന്റെ നിനക്കറിയില്ല മഹത്വം നിനക്കറിയില്ല അലങ്ങാള ഒരു പർവ്വതത്തിന്റെ മുകളിൽ ആട് ഇറക്കിയതെങ്കിൽ പേടിച്ചു ഭസ്മമാവി പോകുമായിരുന്നു അത് മുഴുവനും പൊടിഞ്ഞു പോകുമായിരുന്നു കിട്ടുന്ന പ്രതിഫലം കവാടം നിന്റെ കവറിന്റെ അകത്ത് തുറക്കുകയാ അങ്ങനെയുള്ള ഒരു പ്രതിഫലം തരണേ പ്രതിഫലം കേട്ടോ ഓതുവോ ചെറുപ്പക്കാരാ ഓതുവോ പൊന്നുമോനെ പുതുവർഷ പുലരിയിലേക്ക് കടന്നുല്ലുമ്പോൾ ഒരുപാട് പേരുണ്ട് പലരും പറയും പറയുമ്പോ പറഞ്ഞു തരുമ്പോ പല പ്രസംഗത്തിലും പറയാമെന്ന് പറഞ്ഞു പറയാതെ പറയുന്ന പെങ്ങള് ഈ പാവപ്പെട്ടവനെ സ്നേഹിക്കുന്ന ഈ പാവപ്പെട്ടവര് സ്വന്തം മകനെ പോലെ കാണുന്ന ഉമ്മമാര് എന്റെ ചെറുപ്പക്കാരാ ഈ പറഞ്ഞു ഇതല്ലാതെ ഒന്നുമില്ല എന്റെ അതുകൊണ്ട് കയ്യില് അതുകൊണ്ടല്ലാഹുവിന്റെ ഈ ഒരറ്റായ നിനക്ക് ഓതാൻ പറ്റുമോ നിനക്കന്ന പതിഫലമെന്തെന്നറിയോ പൊറുക്കുകയാ പാവങ്ങളല്ലാഹു പുറുക്കുകയാ പൊറുക്കുകയാ പുറുക്കുകയാറച്ചവര് ജീവിതത്തിൽ തെറ്റ് ചെയ്യാത്ത ആരുമില്ലല്ലോ അതുകൊണ്ട് ജീവിതത്തിൽ ചെയ്തു പോയ പാപങ്ങൾ മുഴുവനും ചെയ്തത് മുഴുവനും കഴുകിക്കളയാൻ പറ്റുന്നവരായത്താ നമ്മുടെ പാപങ്ങൾ മുഴുവനും കഴുകിക്കളയാ നമ്മുടെ പാപങ്ങൾ മുഴുവനും കഴുകിക്കളയാ പറയുകയാണ് പാപങ്ങൾ മുഴുവനും പൊറുക്കാൻ പറ്റുന്ന ആയത്താ പറയട്ടെ മുകളിലൂടെ റപ്പ് വലിച്ചു കെട്ടിയിരിക്കുന്ന എന്ന് പറയുന്ന പാലമുണ്ടല്ലോ പോകാറുള്ള വഴിയാ സുരകത്തിലേക്ക് പോകാറുള്ള വഴിയാ അതിലൂടെ പോകണോ അതിലൂടെ പോകണോ ഈ ആയത്ത് നിത്യമാക്കിയാൽ നിത്യമാക്കുന്നുണ്ടോ അവന് സിറാത്ത് കിടന്ന് സ്വർഗത്തിലെത്താ അവന് സിറാത്ത് കിടന്ന് അമ്ലാഹുവിൻ്റെ സ്വർഗത്തിലെത്താ അമ്ലാഹുവേ ഞങ്ങളെ സ്വർഗത്തിൻ്റെ അവകാശികളിൽ നീ പെടുത്തണേ നീ പെടുത്തണേ അമ്മാടുത്തണേ അമ്മോ ഒരു പുതിയ ജീവിതം തുടങ്ങുകയാണ് ഇന്ന് വരെ ജീവിച്ചത് മുഴുവനും മറന്നിട്ട് ഇനി അമ്മാഹിവനെ പേടിച്ചുകൊണ്ട് അമ്മാഹിവനെ ധിക്കരിക്കാതെ അമ്മാഹിവനെ ഭയന്നുകൊണ്ടുള്ളൊരു ജീവിതമാനുള്ള മരണം വേണം എനിക്ക് നരകം പേടിയാ എനിക്ക് കവറ് പേടിയാ എനിക്ക് മസ്റ്ററ പേടിയാ എനിക്ക് മീസാം പേടിയാ എനിക്ക് സിറാത്ത് പേടിയാ എനിക്ക് നരകം പേടിയാ എനിക്കാടെ സ്വർഗം വേണമല്ല അതുകൊണ്ട് എന്തു മറന്നാലും ഈ ആയത് മറക്കൂല ഈ ആയത്തുതുമന്ന തീരുമാനിക്കൂഹേ ഈ പ്രതിഫലം നിങ്ങൾക്ക് തരണേ പ്രതിഫലം എനിക്ക് തരണേ അല്ലാ മരിക്കുന്ന കാലം വരെ ഈ ആയത്ത് തരണേ തരണേ റബ്ബേ പാരായണം ചെയ്യാൻ അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകുമാറാകട്ടെ ദുനിയാവി കിട്ടുന്ന മൂന്ന് പ്രതിഫലം ഈ മാനുള്ള മരണം രണ്ട് മലക്കുകൾ വന്നിട്ട് നിന്നെ സമാധാനിക്കും പെണ്ണും പുള്ളി മക്കളൊന്നും വേണ്ട ഏഹ് പേടിക്കണ്ടപ്പ പേടിക്കണ്ട പെണ്ണൻപിള്ള പറഞ്ഞ ഓ കരച്ചല് ഈ പുറത്തു പോ മഹാനായി ഉമറുബൻ അബ്ദുൽ അസീസ് നസീസ് റദീന്ദഹു ഭാര്യയോട് പറഞ്ഞു നീ പുറത്തു പോവും പെണ്ണൻപിള്ള അടുത്ത് വിളിച്ചിട്ട് പറഞ്ഞു പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടല്ല പൊരുത്തപ്പെട്ടില്ല പൊരുത്തപ്പെട്ടില്ലേഹില്ല പൊരുത്തപ്പെട്ടു കുഴപ്പമൊന്നുമില്ലല്ലോ ഞാൻ പോവാസലാമരിക്കും നീ വീടിന് ഇറങ്ങി നീ റൂമിന വെളിയിൽ ഇറങ്ങി അപ്പം ഇപ്പം വരും എന്റെ കൂട്ടുകാരെ അതിഥികൾ വരും എന്നെ കൊണ്ടുപോകാൻ ഇറങ്ങു ഭാര്യയെ വീടിനെ വെളിയിലിറക്കി ആരാ വന്നത് അള്ളാന്റെ മലക്കുകൾ അവര് സമാധാനിപ്പിക്കും അള്ളാഹു അങ്ങനെയുള്ള മരണം തെരുമാറാകട്ടെ മൂന്ന് എന്തിനാടാ പേടിക്കണ സഹിക്കാൻ പറ്റണല്ലേ മരണവേദന സ്വർഗം കാണണ നിനക്ക് സ്വർഗം കാണണം ഇന്ന കണ്ടോ എന്ന് പറഞ്ഞു മലക്കുകൾ കാണിച്ചു തരും അള്ളാഹു ഭാഗ്യന്തരമാർ ആകട്ടെ കൊണ്ട് കബറി വെച്ചു മലക്കുകൾ വരും ചോദ്യം ചോദിക്കും നല്ല ഓർമ്മ ശക്തിയാ ആരാ പറഞ്ഞത് നിനക്ക് ഓർമ്മയില്ലെന്ന് ആരാ പറഞ്ഞ ഓർമ്മയില്ലെന്ന് പഠിച്ചവനെ പത്താം ക്ലാസ്സിൽ എ പ്ലസ് കിട്ടിയില്ല എന്നല്ലേ ഉള്ളൂ നല്ല ഓർമയാ ഏത് ഉറക്കത്തി ചോദിച്ചാല് കബറി വരുന്ന മലക്കുകൾ ചോദിക്കുമ്പോൾ പട്ട പട്ടാന്ന്ങ്ങിട്ട് മറുപടി പറയാൻ കഴിയും അള്ളാഹു ഭാഗ്യന്തരമാറാകട്ടെ കബറിനകത്ത് കൊണ്ടുവച്ചാ അവിടെ ആനയുണ്ട് തേളുണ്ട് ചേമ്പുണ്ടെന്ന് പറഞ്ഞ് നീ പേടിക്കണം കോ നീ പേടിക്കേണ്ട കാര്യമെന്നില്ല എന്തിനാ നീ പേടിക്കുന്നത് അത് ഭയവും വേണ്ട പഠിച്ചവരെ അതിനകത്ത് നിനക്ക് സുഖവാസം കബറിൻ്റെ അകത്തെ കാര്യത്തെക്കുറിച്ച് നീ പേടിക്കണ്ട സ്വർഗ്ഗം ഒരു വട്ടമല്ലേ കണ്ടുള്ളൂ ഇനി എല്ലാ ദിവസവും കാണണം കാലിൻ്റെ ഭാഗത്ത് ഇങ്ങനെ തുറന്ന് കാണിച്ചു തരും തരില്ല കണ്ടുകൊണ്ട് കിടക്കും അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ സിറാത്തെന്ന് പറയുന്ന പാലത്തിലൂടെ മാത്രമേ സ്വർഗ്ഗമെന്ന് പറയുന്ന തറവാട്ടി പോകാൻ പറ്റൂ ഷോർട്ട് വഴിയൊന്നുമില്ല അതിൻ്റെ മുകളിൽ കൂടെ തന്നെ പോകണം അപ്പം അതുകൊണ്ട് ധൈര്യമായിട്ട് അതിൻ്റെ മുകളിലൂടെ കയറി സ്വർഗ്ഗത്തിലെത്താം അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകി നിഗ്രഹിക്കുമാറാകട്ടെ അള്ളാഹു ഭാഗ്യം നിൽക്കു മാറാകട്ടെ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ അതുകൊണ്ട് ഞാൻ ആയത്ത് പറഞ്ഞു തരാം പറഞ്ഞാൽ ഏതായത്താ ൻഷാള്ള സൂറത്ത് ഇബ്രാഹിം അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആാനിലെ സൂറത്താണ് സൂറത്ത് ഇബ്രാഹിം ഞാൻ ആദ്യം ഇന്ന് പ്രസംഗം തുടങ്ങുമ്പോൾ ആദ്യമായോ ആദ്യ ഓതി ആയത്ത് പള്ളിക്കാട്ടിലെ മയ്യത്ത് കൊണ്ടുവെക്കുന്ന സമയത്ത് ഇതവിടെ ഇങ്ങനെ പറയാറുണ്ട് മയ്യത്ത് കബറടക്കുന്ന സമയത്തൊക്കെ പറയാറുണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഇരുപത്തി ആറാമത്തെയോ ഇരുപത്തി ഏഴാമത്തെയോ ആയത്ത് എൻ്റെ പ്രിയപ്പെട്ടവരെ സൂറത്ത് ഇബ്രാഹീമിൻ്റെ ഇരുപത്തി ഏഴാമത്തെ ആയത്ത് يثبت الله الذين آمنوا بالقول الثابت في الحياة الدنيا وفي الآخرة ويضل الله الظالمين ويفعل الله ما يشاء في إيه القرآن لسورة إبراهيم അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആാനിലെ സൂറത്ത് ഇബ്രാഹീമിലെ ഇരുപത്തിയേഴാമത്തെ ആയത്തൂർണമായി ഓതണമെന്നല്ല എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ യുസബിത്തൊക്കെ പോയി നിൽക്കുമ്പോ കേൾക്കാം പരിശുദ്ധമായ ദുനിയാവിലും ആഹിറത്തിലും സത്യവിശ്വാസികളെ അള്ളാഹു ഉറച്ച വാക്കുകൾ കൊണ്ട് ഉറപ്പിച്ചു നിർത്തും ഇതാ അതിന്റെ അർത്ഥം അള്ളാഹുവിന്റെ ഖുർആൻ പറയുന്നു ൾ കൊറച്ച് നിർത്തും അതാ പറഞ്ഞത് അപ്പൊ ഈ ആയത്ത് ഇത് പരിപൂർണമായി ഓതാൻ അങ്ങനെ നമുക്ക് നഷ്ടമൊന്നും ഇല്ലല്ലോ ഇതിനകത്ത് ഇത്രയുള്ളൂ കൂടെ ഓതുമ്പോ ആയത്ത് പൂർത്തിയാകും അല്ലെങ്കിൽ ഇത്രയെങ്കിൽ ഇത്ര ഈ ആയത്ത് ആരാണോ ജീവിതത്തിൽ നിത്യമാക്കുന്നത് അവന് മരിക്കുന്നതിന് മുമ്പ് മൂന്ന് പ്രതിഫലം മരിച്ചതിന് ശേഷം അഞ്ച് പ്രതിഫലം അള്ളാഹു മുഖീമാ നൽകുമാർ നൽകുമാറാകട്ടെ